ഹലോ ഗായ്സ്, നമ്മൾ ഇന്ന് boche tea എങ്ങനെയാണ് ഓൺലൈനിൽ എടുക്കുന്നതെന്ന് ഉള്ള ഒരു വീഡിയോ ആണ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. എല്ലാവർക്കും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഗൂഗിൾ പേ ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് boche tea എന്നുള്ള അടിച്ചു കൊടുക്കുക. അന്നേരം ഫസ്റ്റ് കാണുന്ന ബോച്ചേ ടീയിൽ അമർത്തുക. boche tea സൈറ്റിലേക്ക് പോവുക. സൈറ്റിൽ പോയതിന് ശേഷം നമ്മൾക്ക് ഇതുപോലെയുള്ള ഒരു ഇൻ്റർഫേസ് ആയിരിക്കും വരുന്നത്. അപ്പോൾ മുകളിൽ സൈൻ ഇൻ രജിസ്റ്റർ എന്നുള്ള ബട്ടൺ കാണാം. അത് ഒന്ന് ക്ലിക്ക് ചെയ്യുക. രജിസ്റ്റർ ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും ഉത്തമം. കാരണം ഇതിനുള്ള ഇടപാടുകൾ നിങ്ങൾക്ക് സുഖകരമാക്കി തീർക്കാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യേണ്ടത്. നമ്മൾ ലാസ്റ്റ് സൈൻ അപ്പ് എന്നുള്ള ആ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇതുപോലെയുള്ള ഒരു ഇൻ്റർഫേസിലേക്ക് ആയിരിക്കും നമ്മൾ പോകുന്നത്. അതിന് നമ്മൾ ഫുൾ നെയിമും ഇനീഷ്യൽ അടക്കം കൊടുക്കുക, മൊബൈൽ നമ്പർ കൊടുക്കുക, പിന്നെ പാസ്വേഡാണ്. പാസ്വേഡ് കൊടുക്കുമ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റത്തെ ലെറ്റർ ക്യാപിറ്റലായിരിക്കണം. പിന്നെ വരുന്നുള്ളത് നിങ്ങളുടെ പേരിൻ്റെ സ്മോൾ ലെറ്ററോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ത് വേണമെങ്കിലും അതിൽ കൊടുക്കാം, സ്മോൾ ലെറ്റർ ആയിരിക്കണം. പിന്നെ വേണ്ടത് നമ്പറാണ്. ഏതെങ്കിലും ഒരു നമ്പർ അതിൽ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പെഷ്യൽ ക്യാരക്ടറാണ്. അതായത് അറ്റ് the റേറ്റോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സിമ്പിളോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പം ഇത് ഫില്ലായി വരുന്നത് നിങ്ങൾക്ക് കാണാം. അതിനുശേഷം നമ്മൾ ഇമെയിൽ ഇമെയിൽ അഡ്രസ്സ് കൊടുക്കുക. അതിനുശേഷം എവിടെയാണോ സ്റ്റേറ്റ് വരുന്നത്, കേരള ആണെങ്കിൽ കേരള, കർണാടക ആണെങ്കിൽ കർണാടക, അത് കൊടുത്തതിന് ശേഷം ആധാർ നമ്പറോ അല്ലെങ്കിൽ നമ്മുടെ പാൻ കാർഡോ വെച്ചിട്ട് രജിസ്റ്റർ ചെയ്യാം. ഓക്കെ, രജിസ്റ്റർ സക്സസ്ഫുൾ ആയിട്ടാകുമ്പോൾ നിങ്ങൾക്കൊരു ഒ ടി പി വരും. ആ ഒ ടി പി സേവ് ചെയ്തിട്ട് ഇതിൽ
ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വരുന്ന ഇൻ്റർഫേസ് ഇതുപോലെ ആയിരിക്കും. ഇതിൽ നമ്മൾ ഇവിടെ പിന്നെ നമ്മൾ ഇപ്പം ഓൾറെഡി ടിക്കറ്റ് എടുത്തതെല്ലാം ഇവിടെ കാണാൻ വേണ്ടിയിട്ട് വരും. My booking എത്രയാണ് ഇപ്പം നമ്മൾക്ക് ഇതിൽ ആഡ് ചെയ്യേണ്ടത്, my balance. നിങ്ങൾക്ക് ഓൾറെഡി ഇപ്പം എൻ്റെ ഡെപ്പോസിറ്റ് പത്ത് രൂപയാണ്. ഇനിയിപ്പം വീണ്ടും നമ്മൾ അതിലേക്ക് ക്യാഷ് ആഡ് ചെയ്യണമെങ്കിൽ വീണ്ടും അതിലേക്ക് ഇപ്പം ഒരു പത്ത് രൂപയും കൂടി ഞാൻ ഇട്ട് കാണിച്ചു തരാം. ഒരു പത്ത് ഞാൻ ഒരു എക്സാമ്പിളാണ്. നിങ്ങളൊരു മിനിമം ഒരു നാൽപ്പത് രൂപ ഇട്ടിട്ട് പേ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക, ഒന്ന് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. എന്നിട്ട് യു പി ഐ പേയ്മെൻറ്റ് കൊടുക്കുക, സബ്മിറ്റ് കൊടുക്കുക. ഇതിൽ നമ്മൾക്ക് പോയി കഴിഞ്ഞെങ്കിൽ ഡെബിറ്റ് കാർഡും ക്രെഡിറ്റ് കാർഡ് എല്ലാം നമ്മൾക്ക് ഇതിൽ പേയ്മെൻറ്റ് ഓപ്ഷൻ ഉണ്ട്. നമ്മൾ അഡ്രസ്സ് ആദ്യം നമ്മൾ ഫില്ല് ചെയ്യുക. ഫില്ല് ചെയ്തതിന് ശേഷം ഇപ്പോൾ കാർഡ്, ക്രെഡിറ്റ് കാർഡ് അടിക്കുന്നുണ്ടെങ്കിൽ ക്രെഡിറ്റ് കാർഡ് അടിക്കുക, അല്ലെങ്കിൽ നമുക്ക് ഡെബിറ്റ് കാർഡ് വേണമെങ്കിൽ ഡെബിറ്റ് കാർഡിൻ്റെ ഡീറ്റെയിൽസ് അടിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ നമുക്ക് ഈ വാലറ്റിൽ ഇപ്പം നമുക്ക് ഓൾറെഡി മോബിക്വിക്ക്, ജിയോ മണി അതുപോലെയുള്ള കുറേ ഓപ്ഷൻസ് വരുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മൾക്ക് യു പി ഐ പേയ്മെൻറ്റ് U P I payment ചെയ്യുന്ന ടൈമിന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ജനറേറ്റ് ക്യു ആർ കോഡ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പം ഇതുപോലെ കറങ്ങി കറങ്ങി ക്യു ആർ കോഡ് നമ്മൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മൾ എടുക്കുക. സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും ഗൂഗിൾ പേ ആണെങ്കിൽ ഗൂഗിൾ പേ, അല്ലെങ്കിൽ ഫോൺ പേ വേണമെങ്കിൽ ഫോൺ പേ, നമ്മൾക്ക് ഏതാണോ ഈസി ആയിട്ട് തോന്നുന്നത് അത് ചെയ്യുക. ഇപ്പം ഗൂഗിൾ പേ ആണെങ്കിൽ ഗൂഗിൾ പേ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് നമ്മളെ ക്യു ആർ കോഡിൽ അപ്ലോഡ് ഫോട്ടോ, നമ്മളിപ്പോൾ ലാസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്തതിൻ്റെ അത് ഇവിടെ ഇതാക്കുക. അപ്പോൾ ആ പത്ത് രൂപ ഇതിലേക്ക് കയറി വന്നു. എന്നിട്ട് പേ ചെയ്യുക. പേ ചെയ്ത് പേ സക്സസ്ഫുള്ളായി ഡൺ എടുക്കുക. നമ്മൾക്ക് അതിൻ്റെ മെസ്സേജ് വരും. വീണ്ടും നമ്മൾ ബോച്ചെ ഇതിലേക്ക് പോവുക, സൈറ്റിലേക്ക്. സൈറ്റിലേക്ക് പോയി കഴിഞ്ഞെങ്കിൽ നമ്മളെ വാലറ്റ് ബാലൻസ് ഇരുപത് രൂപയായി. From my profile. വീണ്ടും നമ്മൾ ഇപ്പം കൊടുത്ത ഇതിൽ നിന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ ഈ ക്ലിക്ക് ബൈ ടീ എന്നുള്ള ഈ ഓപ്ഷൻ കാണുന്നതാണ് ഇവിടെ. ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് എത്ര ക്വാണ്ടിറ്റിയാണ്, ഇപ്പം നാൽപ്പത് രൂപ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് എത്ര ക്വാണ്ടിറ്റിയാണോ വേണ്ടത് അത് ഇവിടെ ബൈ കൊടുക്കുക. ബൈ കൊടുക്കുമ്പം ഓൾറെഡി എൻ്റെ കയ്യിൽ ഇപ്പം നാൽപ്പത് രൂപ മിനിമം വേണം. ഞാനിപ്പം ഓൾറെഡി പർച്ചേസ് ചെയ്തുകൊണ്ട് അത് ഫുള്ളായിട്ട് കാണിക്കുന്നില്ല. ഇപ്പം നാൽപ്പത് രൂപയുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ സെലക്ട് പേയ്മെൻറ്റ് എടുക്കാം. സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞെങ്കിൽ വാലറ്റിലുണ്ടെങ്കിൽ ആ വാലറ്റിൽ തന്നെ നമുക്ക് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അല്ലെങ്കിൽ ഇതേപോലെ രണ്ടാമത് കാർഡിൽ പോയിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, പർച്ചേസ് ചെയ്ത് കഴിഞ്ഞെങ്കിൽ നമുക്ക് ഓൾറെഡി നമ്മളെ സൈഡിൽ ഇത് my ticket എന്നുള്ള ആ ഇതിൽ പോയി കഴിഞ്ഞെങ്കിൽ ഓൾറെഡി എത്ര ടിക്കറ്റ് നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുണ്ട്, അതിന് എത്രയാണ് പെൻഡിങ് ഉള്ളത്, അല്ലെങ്കിൽ എത്രയാണ് നമ്മൾ വിന്നായി, അതെല്ലാം ഇവിടുന്ന് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, ഇപ്പോൾ അക്കൗണ്ട് ബാലൻസ് ഇരുപത് രൂപയുണ്ട്. അത് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടിട്ടാണ്. അപ്പോൾ ഓക്കെ, ഗുഡ് ബൈ. ഇനി എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് ബോക്സിൽ വരിക. ഓക്കെ.